ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ന്യൂസ് കണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ കണ്ട ഒരു ന്യൂസാണിത്. ഇത് ഒരു ചാനലിൽ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്ന ഒരു സംഭവമാണ്. പിന്നീട് ഞാൻ അതിനെപ്പറ്റി സെർച്ച് ചെയ്തപ്പോഴത്തേക്കും ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ന്യൂസിൽ എത്രത്തോളം സത്യമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് ഇത്രയും വലിയൊരു അപകടം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. അതിൽ പറഞ്ഞിരിക്കുന്നത് കൺമഷി യൂസ് ചെയ്തിട്ട് ആ ഒരു കുഞ്ഞിന് മരണം സംഭവിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്രത്തോളം ആ ഒരു ന്യൂസിൽ സത്യമുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് ആ ന്യൂസ് കണ്ടപ്പോഴത്തേക്കും തന്നെ വളരെ ഒരു വിഷമം തോന്നി. കാരണം നമ്മൾ ഇത്രയും ട്രസ്റ്റ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റ് വാങ്ങുമ്പം അതിൽ മാരകമായി ഇത്രയും വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നമുക്കറിയില്ല. സോ ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. കൺമഷി എന്ന് പറയുന്ന സംഭവം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സേഫ് ആണോ അല്ലയോ, എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുവാണെങ്കിൽ അവർ സ്ട്രിക്ട്ലി നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും കൺമഷി കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കൺമഷി എന്ന് മാത്രമല്ല, പൗഡർ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും. എന്നാൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ നമ്മുടെ പൂർവികർ എല്ലാവരും, അതായത് നമ്മുടെ പേരൻസ് എല്ലാം പണ്ട് കാലത്തുള്ളവർ മുതലേ പറയുന്ന ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് കൺമഷി യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കണ്ണ് വലുതാവില്ല, അല്ലെങ്കിൽ പിരുകം വളരില്ല, അല്ലെങ്കിൽ കണ്ണ് കിട്ടും എന്നൊക്കെ പഴമേലെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കൺമഷി റിലേറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പം നമുക്കത് കേൾക്കുമ്പം അവരുടെ കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാതിരിക്കാനും പറ്റില്ല. എന്നാലും നമ്മുടെ കുഞ്ഞിൻ്റെ സേഫ്റ്റി നമ്മൾ നോക്കുകയും ചെയ്യണം. ഇങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ എൻ്റെ കുഞ്ഞുണ്ടായപ്പോഴത്തേക്കും നമുക്ക് അറിയാമല്ലോ കൺമഷി യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്നാലും ഞാനൊരു മൂന്ന് മാസം വരെ ഞാൻ യൂസ് ചെയ്തിരുന്നു കൺമഷി. പക്ഷെ എന്നിട്ട് അതിനുശേഷം എനിക്ക് ഡോക്ടറാണ് എന്നോട് പറഞ്ഞിരുന്നു, ഒരിക്കലും കൺമഷി നിങ്ങൾ യൂസ് ചെയ്യരുത്, അറ്റ്ലീസ്റ്റ് നിങ്ങൾ കണ്ണിൽ ഒരിക്കലും യൂസ് ചെയ്യരുത് കൺമഷി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊരു പൊട്ട് എവിടെയെങ്കിലുമൊക്കെ തൊടാം, അതിൻ്റെ ആവശ്യമുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം, അല്ലാണ്ട് നിങ്ങൾ യൂസ് ചെയ്യണ്ട എന്നുള്ളത്. നമ്മളെല്ലാവരും കൺമഷി യൂസ് ചെയ്യുന്ന ഒരാൾക്കാരാണ്, ഞാൻ ഉൾപ്പെടെ കൺമഷി യൂസ് ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും കൺമഷി ഒത്തിരി ദോഷം ചെയ്യുന്ന ഒരു സംഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്തെ ആൾക്കാർ പറയുന്നു അവർ യൂസ് ചെയ്തപ്പോൾ അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന്. എന്നാൽ അന്ന് കെമിക്കൽസ് കുറവായിരുന്നു പൊതുവെ. ഇന്നത്തെ കാലത്ത് കൺമഷി ഉണ്ടാക്കാനായിട്ട് നമുക്കറിയാം വേണ്ട സാധനങ്ങൾ കിട്ടാനായിട്ട് അതിൻ്റെ ഒത്തിരി പരിമിതികളുണ്ട്. സോ ആ പരിമിതി വെച്ചിട്ട് നോക്കുമ്പം അവർ കൂടുതൽ കെമിക്കൽസ് ആണ് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുമ്പോൾ അതിൽ കൂടുതൽ മെർക്കുറി കണ്ടന്റും ലെഡിന്റെ കണ്ടന്റും കൂടുതലാണെന്നാണ് പറയുന്നത്. അത് ചിലവർക്ക് യൂസ് ചെയ്യുമ്പം പ്രശ്നം ഉണ്ടായിരിക്കുകയില്ല, എന്നാൽ ചില ആൾക്കാർക്ക് യൂസ് ചെയ്യുമ്പോൾ അതിൽ പ്രശ്നങ്ങൾ കാണുന്നവരുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും റിലേറ്റ് ചെയ്തിട്ടിരിക്കും. എന്നാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്മുടെ യൂസിൽ നമുക്ക് ചിലപ്പോഴത് ദോഷം ചെയ്തേക്കാം ഭാവിയിൽ. ഇപ്പം നമുക്ക് ചിലപ്പം മനസ്സിലായില്ലെന്ന് വരും.
എന്നാൽ ഞാൻ ഉപയോഗിച്ച ഒരു കൺമഷി, അതായത് എൻ്റെ കുഞ്ഞുണ്ടായപ്പോഴത്തേക്കും ഞാൻ ആദ്യം ഓർത്തു എല്ലാ കൺമഷികളിലും ഇതുപോലെ കെമിക്കൽസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. സോ നമുക്ക് അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് ആയുർവേദത്തിൻ്റെ സംഭവങ്ങൾ നമുക്ക് കെമിക്കലൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഞാൻ കണ്ടെത്തിയൊരു സംഭവമാണ് ശ്രീധരീയത്തിൻ്റെ കാജൽ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. കുറേ പേര് അതിന് റിവ്യൂ ഇട്ടിട്ടുണ്ട്, നല്ല കാജലാണ്, ബെസ്റ്റാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഞാനും പോയി വാങ്ങി. അങ്ങനെ വാങ്ങി ഞാൻ എൻ്റെ കുഞ്ഞിന് യൂസ് ചെയ്ത് തുടങ്ങി. യൂസ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് ഒരു ടു വീക്സ് ത്രീ വീക്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് കുഞ്ഞിൻ്റെ, അതായത് യൂസ് ചെയ്യുന്ന ഭാഗത്ത് കൺമഷി യൂസ് ചെയ്തത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ നമുക്കറിയില്ലായിരുന്നു. സോ നമ്മൾ പിരികത്തിലും പൊട്ട് തൊടുന്നതും കണ്ണും എഴുതുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് കണ്ണ് നീറ്റൽ തുടങ്ങി. കണ്ണ് നീറ്റൽ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ആ എഴുത്ത്, അതായത് അതിൻ്റെ ഇത് കുറച്ചു. അതിനുശേഷം കുഞ്ഞിന് പൊട്ട് തൊടുന്ന ഭാഗത്തായിട്ട് നന്നായിട്ട് ചുമന്ന് തടിച്ച് നല്ല റാഷസ് വരാൻ തുടങ്ങി. നന്നായിട്ട് റാഷസ് വരുന്നു. പക്ഷെ എനിക്കിത് അറിയില്ലായിരുന്നു എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നുള്ളത്. ഞാനിത് കണ്ടിന്യൂ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. Then then gradually അത് കൂടിക്കൊണ്ടിരുന്നു. Then എനിക്കത് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കത് മനസ്സിലായത് ഇത് കൺമഷിയുടെയാണ് എന്നുള്ളത്. സോ ഞാൻ ആ കൺമഷി ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് കുറഞ്ഞു, ആ റെഡ്നെസ് കുറഞ്ഞു, നന്നായിട്ട് ഡ്രൈ ആയി, തൊലി അവിടുത്തെ പോകുന്ന പോലെയായി തുടങ്ങി കുഞ്ഞിൻ്റെ. സോ ഞാനത് യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ പിന്നെ എല്ലാവരുടെ അടുത്തും അന്വേഷിച്ചു, നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഹോം മെയ്ഡ് കാജൽ, ഒത്തിരി കാജൽസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കറിയില്ല ഒന്നിൻ്റെ ജെനുവിനിറ്റി. എല്ലാവരും പറയും നാച്ചുറലാണ് നാച്ചുറലാണ്, പക്ഷെ നമുക്ക് ട്രസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പേടിയായി. സോ ഞാൻ ചോദിച്ചിട്ടൊന്നും എവിടുന്നും എനിക്ക് കിട്ടിയില്ല. Then ഞാൻ ഈ ഒരു കൺമഷി സ്റ്റോപ്പ് ചെയ്തു. Then കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പിന്നെയും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി. Then again അത് റെഡ്നെസ് വന്നു. അപ്പോഴെനിക്ക് മനസ്സിലായി കൺമഷിയുടെ തന്നെ പ്രോബ്ലമാണ്. ഞാൻ ഈ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ചിലപ്പം ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ എൻ്റെ പേഴ്സണലി ഉള്ള ഇതാണ് ഞാൻ ഈ പറയുന്നത്. സോ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഒത്തിരി സെർച്ച് ചെയ്തു, ഒത്തിരി അടുത്ത് ചോദിച്ചു. നമുക്ക് കിട്ടിയ ഒരു പ്രോഡക്റ്റിനാണ് ഞാനിന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ യൂസ് ചെയ്തതാണ് മേധ എന്ന് പറയുന്ന ട്രഡീഷണൽ ഹോം മെയ്ഡ് കാജൽ എന്ന് പറയുന്നത്. അത് ഞാൻ അവരുടെ അടുത്ത് പ്രത്യേകം ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരുടെ അടുത്ത് മൂന്ന് രീതിയിൽ കാജലിൻ്റെ ഇത് അവൈലബിൾ ആയിരുന്നു. ഒന്നെന്ന് പറയുന്നത് കണ്ടെയ്നറായിട്ട്, അതായത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ള ഫൈവ് ഗ്രാം വരുന്ന കണ്ടെയ്നർ ആയിട്ടുള്ളതായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് സ്റ്റിക്ക് ഉണ്ടായിരുന്നു, കാജൽ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അത് വലിയ സ്റ്റിക്കും ഉണ്ടായിരുന്നു, ചെറിയത് കുഞ്ഞു സ്റ്റിക്ക് ഉണ്ടായിരുന്നു. സോ നമുക്ക് ഒന്നും ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ചെറിയ സ്റ്റിക്ക്, അതിന് റേറ്റ് കുറച്ച് കൂടുതലാണ്, അവരുടെ ഹോം മെയ്ഡ് ആയതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ ആ ചെറിയൊരു സ്റ്റിക്കാണ് ഫസ്റ്റ് മേടിച്ചത്. ഞാനത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തതിന് ശേഷം ഞാൻ കുഞ്ഞിന് അത് എടുത്തു. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, രണ്ടിനെയും ഡിഫറൻസ് എങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള കാജലും അല്ലെങ്കിൽ കെമിക്കൽ ചേർന്ന കാജലും മനസ്സിലാക്കാൻ പറ്റുന്നത് കുറച്ച് എൻ്റെതായ രീതിയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശ്രീധരീയത്തിൻ്റെ ഞാൻ എടുത്തപ്പം അതിൽ കാ-, അതായത് കൺമഷി നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പം ഭയങ്കര ഒരു ഹാർഡ്നെസ്, അതായത് ഒരു പുകച്ചിൽ, നമ്മൾ തന്നെ യൂസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഒരു ചെറിയൊരു പുകച്ചിലുണ്ടാവും. അത് അതിലെ കർപ്പൂരം, ആ, ലെഡും ഒക്കെ കൂടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും അതിൻ്റെ ആ ഒരു കണ്ടന്റ്, കാഠിന്യം, ആ ഒരു ഇത് ഭയങ്കര കൂടുതലാണ്. പക്ഷെ എന്നാൽ ഈ മേധയുടെ ഞാൻ എടുത്തപ്പം നല്ല സോഫ്റ്റാണ്, നല്ല കൺമഷി നല്ല സോഫ്റ്റാണ്. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്മൂത്ത്നെസ്സും ഒരു കൂളിംഗ് ഫീലും നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് കുഞ്ഞിന് ചെറുത് ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്ത് നോക്കി. നോക്കിയതിന് ശേഷം ഒരു ടു വീക്സ് നോക്കി, ഒരു പ്രശ്നവും ഉണ്ടായില്ല. Then ഞാൻ ആദ്യം ഞാൻ അപ്ലൈ ചെയ്ത് നോക്കി, ഞാൻ എൻ്റെ കണ്ണിൽ ഞാൻ യൂസ് ചെയ്ത് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. എനിക്ക് ഒന്നും തോന്നിയില്ല. പക്ഷെ ശ്രീധരീയത്തിൻ്റെ ഞാൻ എനിക്ക് യൂസ് ചെയ്തപ്പോൾ നല്ല നീറ്റിൽ എനിക്ക് തോന്നിയായിരുന്നു. അത് ഇത് തമ്മിലുള്ള രണ്ട് ഡിഫറൻസ്, അതായത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ഹാർഡായിട്ടുള്ള കൺമഷി എപ്പോഴും നമ്മൾ ഒന്ന് യൂസ് ചെയ്യുമ്പം ശ്രദ്ധിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടി. അതായത് നല്ലൊരു കൺമഷിയുടെ ഒരു കൂളിങ്ങും ഒരു നാടൻ ഓർഗാനിക് ആയിട്ടുള്ളൊരു സാധനമാണെന്ന് എനിക്ക് അതിൽ കൂടെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. നമുക്ക് അത് മനസ്സിലാക്കി എടുക്കാനും പറ്റും. സോ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്ന ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഇതൊരു പ്രോഡക്റ്റിൻ്റെ അവരുടെ അതായത് പ്രൊമോഷനോ ഒന്നും അല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, കാരണം ഞാൻ ഒത്തിരി അടുത്ത് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടാത്തൊരു സംഭവമാണ് ഓർഗാനിക് ആയിട്ടുള്ള ഹോം മെയ്ഡ് kajal എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ അന്വേഷിക്കുന്ന അമ്മമാരുണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ന്യൂസ് കണ്ടപ്പോഴും എനിക്കത് തോന്നി, കുറച്ച് പേരോടെങ്കിലും അത് ഷെയർ ചെയ്യാം. ആർക്കെങ്കിലും യൂസ് ചെയ്തിട്ട് നല്ലതായിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകാമല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ. അതുകൊണ്ടാണ് പേഴ്സണൽ ഒരു ഒപ്പീനിയൻ പറയുവാണെങ്കിൽ നമ്മൾ കണ്ടെയ്നർ സെറ്റ് ആദ്യം മേടിക്കാതിരിക്കുക. ഏത് കൺമഷിയാണെങ്കിലും കണ്ടെയ്നർ മേടിച്ച് കഴിയുമ്പം നമ്മൾ നമ്മുടെ കൈ യൂസ് ചെയ്തിട്ടാണ് അത് കുഞ്ഞുങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നത്. സോ അതുവഴി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരാം. അതായത് അഴുക്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും, നമ്മൾ എത്ര വൃത്തിയാക്കിയാലും. അപ്പം അത് കണ്ണിലൊക്കെ എഴുതുന്നവരാണെങ്കിൽ കണ്ണിൽ എഴുതണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇനി നിർബന്ധമുള്ളവരുടെ കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവരും വാച്ച് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.